ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
CPI(M) കുമരനെല്ലൂർ, ഓട്ടുപാറ ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ കുമരനെല്ലൂർ തെലുങ്കർ നഗർ കുടുംബ സംഗമവും ആദരവും സംഘടിപ്പിച്ചു. കുമരനെല്ലൂർ പൂര കമ്മിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കുട്ടികളെ ആദരിക്കുന്നുണ്ട്, അല്ലേ? കുട്ടികളെ അതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മസേന, അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ളവരെയാണ് ഇന്ന് ആദരിക്കുന്നത്. ഞാൻ പൊതുവിൽ നമ്മളിങ്ങനെ ഒറ്റ നോട്ടത്തിൽ എല്ലാവരും നമ്മൾ പരിചയക്കാരാണ്, അല്ലേ? ഇവിടെ അജി നമ്മുടെ ഒരു ഡിവിഷനിൽ മാത്രം നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ, ഒരു ഡിവിഷനിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുക എന്ന് പറയുമ്പോൾ, പൊതുവിൽ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, അല്ലേ? 41 ഡിവിഷൻ ഈ മുനിസിപ്പാലിറ്റിയിലുണ്ട്. അതിലെന്തായാലും നല്ല രീതിയിൽ പ്രവർത്തനം നടന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഡിവിഷൻ. നമ്മുടെ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിവിഷനുകൾ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഒന്നാം കല്ല് മുതൽ എടുത്ത് പരിശോധിച്ചാൽ ഒരു അറ്റം മുതൽ മറ്റൊരറ്റം വരെ ഈ 41 ഡിവിഷനുകളെയും വികസനത്തിന്റെ പാതയിലേക്ക് കഴിഞ്ഞ രണ്ട് ഘട്ടം എന്ന നിലയ്ക്ക് ഒരു ശൈശവ ദശയിലുള്ള മുനിസിപ്പാലിറ്റിയെ
ഡിവിഷൻ കൗൺസിലർ എ.ഡി. അജി അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. തലപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ union chairman N.K. Pramod Kumar, CPI(M) local secretary M.J. Binoy, local committee അംഗങ്ങളായ പി.എൻ. അനിൽകുമാർ, പി.സി. അജയ് മോഹൻ, K P. Madanan, K M. Muhammad Ali, K S. George master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സേതുമാധവൻ, പി.പി. സുരേന്ദ്രൻ, ബാലു, ഷജിനി രാജൻ, വേലു, തങ്കവേലു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. അരനൂറ്റാണ്ട് കാലത്തെ തെലുങ്കർ നഗർ നിവാസികളുടെ പട്ടയമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയെ ചടങ്ങിൽ വെച്ച് തെലുങ്കർ നഗർ നിവാസികൾ ആദരിച്ചു. സംസ്ഥാനത്തെ മികച്ച നഗരസഭയ്ക്കുള്ള സ്വരാജ് ട്രോഫിയിൽ തുടർച്ചയായി മൂന്നാം തവണയും രണ്ടാം സ്ഥാനവും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനവും ലഭിച്ച വടക്കാഞ്ചേരി നഗരസഭാ ഭരണസമിതിയെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. നഗരസഭാ ഭരണസമിതിക്ക് വേണ്ടി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ആദരം ഏറ്റുവാങ്ങി. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായ എൻ.കെ. പ്രമോദ് കുമാറിനെയും ഡിവിഷനകത്തെ ആശാ വർക്കർ ബെനില ശിവൻ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് മേറ്റുമാർ, ഉറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ ADS committee, municipality town cleaning തൊഴിലാളികൾ, സോപ്പ് ഷോപ്പ് ജീവനക്കാർ, സ്വച്ഛ് സർവേക്ഷൺ അവാർഡ് പരിപാടിയിൽ പങ്കെടുത്ത ജിഷ ബാബു എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.